എൻ്റെ ആത്മാവിനെ സ്പർശിച്ച ഒരു സന്ദേശം നിങ്ങളുമായി പങ്കിടുവാനാണ് ഈ വീഡിയോ ഞാനിപ്പോൾ ചെയ്യുന്നത്. ഏതാണ്ട് അരമണിക്കൂറിന് മുൻപ് വിദേശത്ത് നിന്ന് ഏതാണ്ട് എൻ്റെ അത്രയും പ്രായമുള്ള ഒരു വ്യക്തി എന്നെ വിളിക്കുകയും അദ്ദേഹത്തെ ദീർഘനാളുകളായി അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നത്തിന്, ഒരു ചോദ്യത്തിന്, അത് വേണ്ടതുപോലെ ആ ചോദ്യം ചൂണ്ടിക്കാണിക്കുന്ന ജീവിത യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുവാൻ, മനസ്സിലാക്കുവാൻ സഹായിക്കുന്ന വിധത്തിൽ ഒരു വീഡിയോ ചെയ്യാമോ എന്ന അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന അല്ലെങ്കിൽ നിർദ്ദേശം ഞാൻ വളരെ ബഹുമാനത്തോടും താല്പര്യത്തോടും സ്വീകരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഉണ്ടാകുവാൻ തന്നെ കാരണം. ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് വെളിപ്പെടുത്തുന്നില്ല. എന്നാൽ അദ്ദേഹത്തെപ്പറ്റി ഇത്രമാത്രം പറയാൻ അത്യാവശ്യമുണ്ട്. അദ്ദേഹം കാഴ്ച ഏതാണ്ട് 90% നഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. എങ്കിലും തൻ്റെ മക്കളുടെ സഹായത്തോടു കൂടെ എല്ലാ ദിവസവും രാവിലെ A Temple of Thoughts എന്ന യൂട്യൂബ് സംഗമത്തിൽ കൂടെ പ്രാപിക്കുന്ന വീഡിയോകൾ തൻ്റെ കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ച് അത് ശ്രദ്ധിച്ച് കേട്ട് അതിൻ്റെ ഉള്ളടക്കം മനസ്സിലാക്കാൻ നന്നേ ശ്രമിക്കുകയും അതിൽ വലിയ സന്തോഷം കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു സുഹൃത്താണ്. അദ്ദേഹത്തോട് ഞാൻ ആദ്യമായിട്ടാണ് സംസാരിക്കുന്നത്. അദ്ദേഹം എന്നോട് പറഞ്ഞ ഓരോ വാക്കുകളും എൻ്റെ ഹൃദയത്തിൽ തേൻ പോലെ മധുരമുള്ളതായിരുന്നു. അങ്ങനെയുള്ള വ്യക്തികളെ മുഖാമുഖം കാണുവാൻ ഇടയായില്ലെങ്കിലും വിദൂരതയിൽ നിന്നുപോലും ഒന്ന് പരിചയപ്പെടാൻ ഇടയാകുന്നത് ഈ ലോക ജീവിതത്തിലെ വലിയ അനുഗ്രഹങ്ങളിൽ ഒന്നാണ് എന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. ഈ യൂട്യൂബ് സംഗമത്തിൽ പങ്കെടുക്കുന്ന നിങ്ങൾ ഓരോരുത്തരും എൻ്റെ ജീവിതത്തിലെ വലിയ അനുഗ്രഹങ്ങളാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ട ആവശ്യമുണ്ട്. അതെൻ്റെ ആവശ്യമാണ്. നിങ്ങളോടുള്ള എൻ്റെ നന്ദി അറിയിക്കാതെ അതിനെപ്പറ്റി നിശബ്ദത പാലിപ്പാൻ എനിക്ക് കഴിവില്ല. നിങ്ങളെടുക്കുന്ന താല്പര്യം കൊണ്ട് മാത്രമാണ് ഈ സംരംഭം മുൻപോട്ട് പോകുന്നത്. പലപ്പോഴും എൻ്റെ ശാരീരികമായ കഴിവുകളെ അതിജീവിച്ച് ചിന്തകളും അറിവുകളും അന്വേഷണത്തിൻ്റെ നല്ല ഫലങ്ങളും ഏവരുമായി പങ്കിടുവാൻ ഇടയാകുന്നതിൻ്റെ കാരണം നാം തമ്മിലുള്ള ഇപ്രകാരമുള്ള ആത്മീയ സഹകരണത്തിൻ്റെ മുകളിൽ അതിനതീതമായി വർത്തിക്കുന്ന ഒരു ദൈവികമായ ശക്തിയും പദ്ധതിയുമുണ്ട് എന്നത് കൃത്യമായി ഞാൻ അറിയുന്നു. അത് ഞാൻ കണ്ണടച്ച് വിശ്വസിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ഈ സംഗമം ഒരു സാധാരണ യൂട്യൂബ് ചാനലിൽ നടക്കുന്ന പ്രക്രിയ പോലെ അല്ല എന്ന് ഞാൻ സവിനയം ഏവരോടും പറഞ്ഞുകൊള്ളട്ടെ. അപ്പോൾ ഈ സുഹൃത്ത് എന്നോടാവശ്യപ്പെട്ടത് എന്താണ്? ഞാനത് വളരെ ഹ്രസ്വമായും എന്നോട് പറഞ്ഞത് കൃത്യമായും നിങ്ങളോട് അറിയിച്ചിട്ട് അതിനെപ്പറ്റിയുള്ള എൻ്റെ ചിന്തകൾ അല്ലെങ്കിൽ പ്രതികരണം ഏവരുമായി, പ്രത്യേകിച്ച് എന്നെ ഇന്ന് വിളിച്ച് ഈ ആവശ്യം അറിയിച്ച പ്രിയ സുഹൃത്തിനോടും പങ്കിടുവാൻ ഞാനിപ്പോൾ ശ്രമിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ സഹകരണം എനിക്കുള്ളതുകൊണ്ട് വളരെ ധൈര്യത്തോടെ ഈ ദൗത്യം നിർവഹിക്കുവാൻ എനിക്ക് ഇടയാകും എന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ചോദ്യം ഇപ്രകാരമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തെ അലട്ടുന്ന ചിന്ത അല്ലെങ്കിൽ മനുഷ്യജീവിത അല്ലെങ്കിൽ സാമൂഹ്യ ജീവിത അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ, അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ അറിവിൽ കേരളത്തിൽ, അദ്ദേഹം ഇപ്പോൾ കേരളത്തിലല്ല താമസിക്കുന്നത് എന്ന് ഞാൻ സൂചിപ്പിച്ചു, എന്നാൽ പലപ്പോഴുമൊക്കെ കേരളം സന്ദർശിക്കാറുണ്ട്. കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ അറിവിൽ പല ആളുകളും വയോധികരായ ആളുകൾ പ്രായാധിക്യത്തിൽ ശാരീരികമായ ബലഹീനതയും പീഡയും അനുഭവിച്ച് കഴിയുന്നുണ്ട്. എന്നാൽ അവർക്ക് വേണ്ടതുപോലെയുള്ള കരുതലോ പരിചരണമോ ലഭിക്കുന്നില്ല. അവരെ സന്ദർശിക്കുവാൻ പോലും ആളുകൾ കൂട്ടാക്കുന്നില്ല. അങ്ങനെ വളരെയധികം നരകയാതന അനുഭവിക്കുന്ന ഒറ്റപ്പെട്ട വ്യക്തികൾ കേരള സമൂഹത്തിൽ അനേകമുണ്ട് എന്ന് അദ്ദേഹം വ്യക്തിപരമായ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ സൂചിപ്പിച്ചിട്ട് അടുത്തതായി എന്നോട് പറഞ്ഞത്, എന്നാൽ ഇങ്ങനെയുള്ള വ്യക്തികൾ മരിക്കുമ്പോൾ അവരെ അടക്കുന്നതിലും മരണസംബന്ധമായ ക്രമീകരണങ്ങൾ നടത്തുന്നതിലും അത് സംബന്ധമായ ആരാധന അല്ലെങ്കിൽ ഓർമ്മ, മീറ്റിംഗ് ഇങ്ങനെയുള്ളതിൽ വളരെ സക്രിയമായി പങ്കെടുക്കുവാൻ പല ആളുകളും മുൻപോട്ട് വരാറുണ്ട്. അവരാരും തന്നെ ഈ വ്യക്തികൾ ജീവിച്ചിരുന്നപ്പോൾ അവർക്ക് ആവശ്യമായ പരിചരണം എന്തെങ്കിലും കൊടുക്കുവാൻ കൂട്ടാക്കിയിരുന്നവരല്ല. അങ്ങനെ കൂട്ടാക്കാത്തവരാണ് കൂടുതൽ ഊർജ്ജസ്വലരായി മരണശേഷം ഇവരുടെ മരണസംബന്ധമായ ക്രിയകൾ നടത്തുവാൻ മുൻകൈ എടുക്കുന്നത്. ഈ ഒരു പ്രത്യേക അവസ്ഥയെപ്പറ്റി എന്താണ് താങ്കളുടെ അഭിപ്രായം? നമ്മൾ അതെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്നാണ് അദ്ദേഹം എന്നോട് ചോദിച്ചത്.
ഞാൻ എൻ്റെ മനസ്സിലുള്ള ചില ചിന്തകൾ, പ്രാഥമികമായ ചിന്തകൾ, ഞാൻ ഈ പ്രാഥമികമായ ചിന്തകളിൽ തന്നെ എന്നെ പരിമിതപ്പെടുത്തുന്നതിൻ്റെ ഒരു കാരണം, അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കൂടുതൽ മുൻപോട്ട് പോയി അന്വേഷിക്കുവാനും ചിന്തിക്കുവാനും നിങ്ങളുടേതായ അറിവുകൾ പ്രാപിപ്പാനും അല്ലെങ്കിൽ ആഴങ്ങൾ മനസ്സിലാക്കുവാനും ഇടയാകും എന്നതുകൊണ്ടാണ്. നിങ്ങളുടെ അതിനുള്ള കഴിവിനെ ഞാൻ മാനിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ പ്രാഥമികമായ കാര്യങ്ങൾ മാത്രം പങ്കിട്ടാൽ അത് കൂടുതൽ ഫലം ചെയ്യും എന്ന് ഞാൻ കരുതുവാൻ ഇടയാകും. അപ്പോൾ ഇതിനെപ്പറ്റി നാം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ഞാൻ ഈ പറയുന്ന കാര്യം അതിൻ്റെ അർത്ഥത്തിൽ, അതിൻ്റെ ആത്മാവിൽ നിങ്ങളെടുക്കും എന്ന ഒരു വലിയ ആശ്വാസമുള്ളതും കൊണ്ടാണ് ഞാനീ പറയുന്നത്. ഒരു വ്യക്തി ജീവിച്ചിരിക്കുമ്പോൾ ആ വ്യക്തിയെ പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും പരിചരിക്കുക വളരെ ക്ലേശമേറിയ ഒരു കാര്യമാണ്. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കരുതൽ എന്നത്, കെയറിങ് എന്ന് ഇംഗ്ലീഷിൽ പറയും, അത് എളുപ്പമായ കാര്യമല്ല. അതിന് അതിൻ്റേതായ ആന്തരികമായ ഊർജവും ആത്മീകമായ പ്രചോദനവും ഭൗതികമായ ഉദാരമനസ്കതയും ഉണ്ടാകണം. അതിൻ്റെ ഒരു സൂചന നല്ല ശമര്യക്കാരൻ്റെ ഉപമയിൽ ഒരു മനുഷ്യൻ മുറിവേറ്റ് വഴിയരികിൽ കിടക്കുമ്പോൾ അതിലെ ഒരു പുരോഹിതനും ലേവ്യനും കടന്നു വന്നു. അവർ അവനെ കാണാതിരിക്കത്തക്കവണ്ണം മുഖം തിരിച്ച് നടന്നുപോയി. കാരണം അവനെ കണ്ടാൽ അവന് ശുശ്രൂഷ ചെയ്യണം, ശുശ്രൂഷ ചെയ്യണമെങ്കിൽ ഇച്ചിരി മെനക്കേടാണ്. അങ്ങനെ മെനക്കേട് സഹിച്ച ആളുകൾക്ക് നന്മ ചെയ്യുന്നൊരു സമീപനമോ സ്വഭാവമോ പരിശീലനമോ പുരോഹിത വർഗത്തിനില്ല എന്നതാണ് യേശു അവിടെ പറയാതെ പറഞ്ഞ് വെക്കുന്നത് എന്ന് ആ ഭാഗം ശ്രദ്ധ വെച്ച് വായിക്കുന്നവർക്ക് മനസ്സിലാകും. എന്നാൽ അതേസമയം അതിൽ നിന്ന് തുലവും വ്യത്യസ്തമായി ശമര്യക്കാരൻ, യഹൂദന്മാർ വെറുത്തിരുന്ന ഒരു നന്മയും അവരിൽ കാണുവാൻ ഒരു കാലത്തും സാധ്യമല്ല എന്ന് അവർ ശഠിച്ചിരുന്ന ഒരു ശമര്യക്കാരൻ അതിലെ കടന്നു വന്ന് ഈ മനുഷ്യൻ്റെ അവസ്ഥ കണ്ട് അവൻ എന്ത് ചെയ്തു എന്നവിടെ പറയുന്നുണ്ട്. വളരെ മനോഹരമായി, ഏറ്റവും ലളിതമായി, കൃത്യമായി, വളരെ വളരെ സംക്ഷിപ്തമായി, extremely brief, beautiful, precise and clear. യേശുക്രിസ്തുവിൻ്റെ ഓരോ ചിത്രീകരണങ്ങളെ ഞാനൊരു സാഹിത്യം പഠിച്ച വ്യക്തി എന്ന നിലയിൽ ഞാൻ അത്ഭുതത്തോടു കൂടെയാണ് കാണുന്നത്. അപ്പോൾ അവിടെ പറയുന്നത്, ഈ ശമര്യക്കാരൻ വന്ന് അവൻ സഞ്ചരിച്ചുകൊണ്ടിരുന്ന വാഹനം അവൻ്റെ കഴുതയിൽ നിന്ന് ഇറങ്ങി ആ മുറിവേറ്റ് കിടന്നവന് അവൻ്റെ കയ്യിലുണ്ടായിരുന്ന വീഞ്ഞും എണ്ണയും വീഞ്ഞും പകർന്ന് അവനെ ശുശ്രൂഷ ചെയ്തു. ഏതാണ്ട് ഫസ്റ്റ് എയ്ഡ് പോലെ എന്ന് വിചാരിച്ചുകൊള്ളൂ. അതുകൊണ്ടും അവസാനിക്കുന്നില്ല. അവനെ തൻ്റെ വാഹനത്തിൽ കയറ്റി അടുത്തുള്ള ഒരു സത്രത്തിൽ കൊണ്ടാക്കി സത്രത്തിൻ്റെ ഉടമസ്ഥനോട് പറയുന്നു, നിങ്ങൾ ഇവനെ സംരക്ഷിക്കണം, ഇപ്പോഴെൻ്റെ കയ്യിൽ ഇത്രമാത്രം പൈസയേ ഉള്ളൂ, ധനമേ ഉള്ളൂ, അത് മുഴുവൻ ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഇതിലധികമായി നിങ്ങൾ ചിലവഴിച്ചാൽ ഞാൻ മടങ്ങി വരുമ്പോൾ അത് മുഴുവനും നിങ്ങൾക്ക് തന്നുകൊള്ളാം എന്ന് വാഗ്ദാനം ചെയ്തിട്ടാണ് അദ്ദേഹം പോകുന്നത്. അപ്പോൾ ആളുകൾക്ക് ശുശ്രൂഷ ചെയ്യുക എന്നത് അത്ര എളുപ്പമല്ല എന്നത് യേശു കൃത്യമായി ഈ ഒരു ഉപമയിൽ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഈ ആളുകൾക്ക് ശുശ്രൂഷ ചെയ്യുക, അവരെ കരുതുക എന്നത് അത് സംഭവിക്കണമെങ്കിൽ ഭൗതികമായ സാഹചര്യങ്ങൾ മാത്രം പോരാ, പിന്നെയോ ആന്തരികമായ ആത്മീകമായ ബലം. ആത്മീകമായ ബലങ്ങളിൽ ഏറ്റവും മുഖ്യമാണ് കരുണ എന്നുള്ളത്, കമ്പാഷൻ. അത് ആത്മാവിൻ്റെ ഊർജമാണ്. നമുക്കറിയാം കൈയുടെ ഊർജം എന്താണ്? ജോലി ചെയ്യാനൊക്കും, അല്ലെങ്കിൽ ആർക്കെങ്കിലും രണ്ട് പുട്ടിര് കൊടുക്കണമെങ്കിൽ അത് വെക്കും. അതാണ് ശാരീരികമായ ഊർജം. സേവനം ചെയ്യാനൊക്കും, അല്ലെങ്കിൽ മറ്റേ പണിയും ചെയ്യാനൊക്കും. ബൗദ്ധികമായ മനസ്സ്, അപ്പോൾ ശരീരം കഴിഞ്ഞ മനസ്സ്, ബൗദ്ധികമായ ശക്തി എന്താണ്? ചിന്തിക്കുക, അന്വേഷിക്കുക. അങ്ങനെ അന്വേഷിക്കുന്നതിൽ കൂടെ കണ്ടെത്തുന്ന നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്ക് നന്മ വരത്തക്കവണ്ണം അവർക്ക് സംഭാവന ചെയ്യുക. അത് മാനസികമായ ശക്തിയാണ്. എന്നാൽ ആത്മാവിൻ്റെ ശക്തി എന്താണ്? അതിനാണ് കരുണ എന്ന് പറയുന്നത്. കരുണ നമുക്കറിയാം, ബുദ്ധ ഭഗവാന്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും കൂടുതൽ വില കൽപ്പിച്ചിരുന്നത്, പ്രാധാന്യം കൽപ്പിച്ചിരുന്നത് കരുണയ്ക്കായിരുന്നു. കരുണ, കമ്പാഷൻ. അത് ഇസ്ലാം മതത്തിലും ദൈവത്തെ എപ്പോഴും പരാമർശിക്കുന്നത് ഗോഡ് the compassionate എന്നാണ്. കമ്പാഷൻ. അപ്പോൾ അത് ഉള്ളിലുള്ള നമ്മുടെ ധനം, how rich we are inside ourselves and how energetic we are. ഇപ്പോൾ ശാരീരികമായ എനർജി പ്രായം ചെല്ലുന്തോറും കുറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പോൾ എന്നെപ്പോലൊരാൾക്ക് ഒരു പരിധി വരെ മാത്രമേ ശാരീരികമായ സേവനം ചെയ്യാൻ സാധ്യമാകുകയുള്ളൂ. എന്നാൽ മാനസികമായ സേവനം ചെയ്യാനുള്ള കഴിവ് അത്ര പെട്ടെന്ന് നശിച്ചു പോകുകയില്ല.
അത് കുറയാതിരിക്കത്തക്കവണ്ണം നമുക്ക് നമ്മുടെ മനസ്സിനെ വേണ്ടതുപോലെ പരിപോഷിപ്പിച്ചുകൊണ്ടേയിരുന്നാൽ അത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ മുൻപോട്ട് പോകുവാൻ നമ്മെ സഹായിക്കും. എന്നാൽ ആത്മാവിൻ്റെ ഊർജമായ കമ്പാഷൻ, കരുണ, അത് വികസിപ്പിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ അതൊരു വലിയ ശക്തി തന്നെയാണ്. ആ ശക്തി കൊണ്ട് മാത്രമേ, ആ ഊർജം കൊണ്ട് മാത്രമേ, ആ ആത്മാവിൻ്റെ ധനമായ ഈ കരുണ കൊണ്ട് മാത്രമേ, കരുണ ഒരു വലിയ ഊർജമാണ്. Compassion is a great energy. Compassion is energy. ആത്മാവിൻ്റെ ഊർജം കരുണയാണ്. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സഹജീവികൾ അവരുടെ പ്രയാസത്തിൽ, നിസ്സഹായതയിൽ അവരോട് സഹകരിച്ച് അവർക്ക് സേവനം ചെയ്ത് അവരോട് താതാത്മ്യം പ്രാപിച്ച് മുൻപോട്ട് പോകുവാൻ സാധ്യമാകുകയുള്ളൂ. അപ്പോൾ ഒരു സമൂഹത്തിൽ ആളുകൾ അവരുടെ ആത്മാവിൽ വളരുന്നില്ല എങ്കിൽ, ഞാൻ വളരെ വ്യക്തമായി നിങ്ങളോട് പറയട്ടെ, മതപരമായ ഏതെല്ലാം ക്രിയകളും അനുഷ്ഠാനങ്ങളും പാരമ്പര്യങ്ങളും നിങ്ങൾ എത്ര ശ്രദ്ധയോടെ താല്പര്യത്തോടെ അനുവർത്തിച്ചു കൊണ്ടേയിരുന്നാലും നിങ്ങളുടെ ആത്മീകമായ വളർച്ച നടക്കുകയില്ല. ആത്മീകമായ ഊർജം നിങ്ങളിൽ ഉരുത്തിരിയുവാൻ ഇടയാകുകയില്ല. നിങ്ങൾ ആത്മീകമായി ശോഷിച്ച് പതിര് പോലെ ഇരിക്കുന്ന അവസ്ഥയിൽ അതാണ് നല്ല ശമര്യക്കാരുടെ ഉപമയിൽ പുരോഹിതൻ്റെയും ലേവ്യൻ്റെ അവസ്ഥ അത് തന്നെയാണ്, യാതൊരു സംശയമില്ല. ആ അവസ്ഥയിൽ ആകപ്പാടെ ചെയ്യാവുന്നത്, ജീവിച്ചിരിക്കുന്ന വ്യക്തി അവൻ മുറിവേറ്റവനാണ്, അവനാവശ്യമുണ്ട്, അവൻ്റെ ആവശ്യങ്ങളിൽ നിങ്ങൾ സഹകരിച്ചില്ലെങ്കിൽ, ഞാൻ സഹകരിച്ചില്ലെങ്കിൽ അവൻ മരിച്ചു പോകും എന്ന് അറിഞ്ഞിരിക്കെ അതിനോട് സഹകരിക്കാതെ അതിൽ നിന്ന് മുഖം തിരിച്ച് നടന്നു പോകത്തക്കവണ്ണമുള്ള ഒരവസ്ഥയിലാണ് അവരുടെ വ്യക്തിപരമായ ജീവിതം എന്ന് പറയുമ്പോൾ അവർ ആത്മീയമായി മരിച്ചവരായിരുന്നു എന്നതാണ് എൻ്റെ അർത്ഥം. നമുക്കറിയാം, ഒരു കാലത്ത് അധിക നാൾ പുറകോട്ട് പോകേണ്ട, ഒരു 50 വർഷങ്ങൾക്ക് മുൻപ് വരെ ഒരു വ്യക്തി പ്രായം ചെന്നാൽ, വാർദ്ധക്യത്തിലായാൽ അവൻ്റെ ഭവനത്തിൽ തന്നെ വസിക്കുവാനും ഒരു പരിധി വരെയെങ്കിലും തൻ്റെ പ്രിയപ്പെട്ടവരുടെ കരുണാനിർഭരമായ സേവനം പ്രാപിച്ച് സമാധാനത്തോടെ അങ്കലാപ്പില്ലാതെ അഭിമാനത്തോടെ ലോകത്ത് നിന്ന് വിട പറയുവാനുള്ള അവകാശമുണ്ടായിരുന്നു.
എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല എന്ന് നമുക്കറിയാം. പല പല നല്ല ആളുകളും വളരെ കഴിവുള്ള ആളുകൾ പോലും ജീവിതത്തിൽ വളരെയധികം അഭികാമ്യമായ നേട്ടങ്ങൾ കൈവരിച്ച ആളുകൾ പോലും ഏകാന്തതയിൽ മരിക്കുകയാണ്. ഈ സമയത്ത് ഒരു ഓർമ്മ വരുന്നത്, തിരുവനന്തപുരത്ത് എൻ്റെ ഒരു ഉത്തമ സുഹൃത്ത്, ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല, അദ്ദേഹത്തിൻ്റെ ഒരു മകൾ അമേരിക്കയിലാണ്, മകൻ ദുബായിലാണ്, രണ്ടുപേരും ഇഷ്ടം പോലെ കാശുള്ളവരാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാർദ്ധക്യത്തിൽ അദ്ദേഹം തനിച്ചായിരുന്നപ്പോൾ അദ്ദേഹത്തോട് സഹകരിപ്പാൻ മക്കളോ അദ്ദേഹം വളരെ കാര്യക്ഷമമായി പങ്കെടുത്ത മാർത്തോമാ സഭയുടെ അദ്ദേഹത്തിൻ്റെ ഇടവകയിലെ ആളുകളോ അദ്ദേഹത്തിൻ്റെ പലവിധമായ ഇൻവോൾവ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു, അതിലുള്ള ആളുകളോ കൂട്ടാക്കിയിരുന്നില്ല എന്നാണ് എൻ്റെ സത്യം. അദ്ദേഹം മരിക്കുന്ന സമയത്ത് കൂടെ ഉണ്ടായിരുന്നത് ഞാനും എൻ്റെ ഭാര്യയും മാത്രമായിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തോട് കൂടെ ആയിരിക്കാനും ഒരു വാക്ക് പ്രാർത്ഥിച്ച് അദ്ദേഹത്തിൻ്റെ അന്തിമ നിമിഷത്തിൽ ദൈവികമായ സമാധാനം ആ ശരീരത്തിലേക്ക് വാസ്തവത്തിൽ പ്രവഹിക്കുന്നത് കാണുവാനും ഇടയായതിൽ ഞാൻ ആശ്വസിക്കുന്നു. എങ്കിലും നമ്മുടെ സമൂഹത്തിൻ്റെ യാഥാർത്ഥ്യം എൻ്റെ സുഹൃത്ത് വിദേശത്ത് നിന്ന് ഇന്ന് വിളിച്ച് എന്നോട് പറഞ്ഞതുപോലെ ഇത് തന്നെയാണ്. ഇതൊരു ചെറിയ പ്രശ്നമല്ല, അങ്ങുമിങ്ങും പരിമിതപ്പെട്ട് കിടക്കുന്ന പ്രശ്നമല്ല. വളരെ അധികം ആളുകൾ, കൂടുതൽ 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 ആളുകൾ ഈ അവസ്ഥയിലേക്ക് പ്രവേശിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്രകാരമുള്ള ചോദ്യം ചോദിച്ചത് വളരെ സമകാലീന പ്രസക്തമാണ് എന്ന് ഞാൻ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സഹകരണമോ കരുണാനിർഭരമായ സേവനമോ അർപ്പിക്കാൻ ആൾക്ക് കഴിയാത്തത് പ്രധാനപ്പെട്ട കാരണം അതിന് തക്കതായ വിഭവം, അത് ശാരീരികമല്ല, ഭൗതികമല്ല, മാനസികം പോലുമല്ല, അത് ആത്മാവിൻ്റെ ഊർജമായ കരുണ, ആ കരുണയെ നിലനിർത്തുന്ന സ്നേഹം, ആത്മാവിൻ്റെ പോഷണം സ്നേഹമാണ്, ആത്മാവിൻ്റെ പ്രതികരണം കരുണയാണ്. Love is the food of the spirit and compassion is the expression of the spirit. ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിൽ കുറിക്കാം. അപ്പം മറ്റുള്ളവരിൽ നിന്ന് വലിയ സേവനമൊന്നും പ്രതീക്ഷിക്കുന്ന ഈ കാലത്ത് വിലപ്പോകയില്ല, അത് അസ്ഥാനത്താണ്. ഇത് ഒരു സിനിക്കലായിട്ടുള്ള പ്രതികരണമാണ് നിങ്ങൾ വിചാരിക്കരുത്. ഇത് ഒരു യാഥാർത്ഥ്യബോധം തന്നെയാണ്. ഇത് കൂടുതലായി നിങ്ങളുടെ അന്വേഷണത്തിന് വിട്ടു തന്നുകൊണ്ട് ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കാൻ പോവുകയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ജീവിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലും ശുശ്രൂഷ ചെയ്ത് ഒരിക്കലെങ്കിലും ആ വ്യക്തിക്ക് ആശ്വാസം പകർന്നു കൊടുക്കാൻ കൂട്ടാക്കാത്ത ആളുകൾ അത് മരിച്ചാലുടനെ വലിയൊരു കരുണയുടെയും കരുതലിൻ്റെയും സ്നേഹത്തിൻ്റെയും മനുഷ്യ അന്തസ്സിൻ്റെയും പ്രതീകങ്ങളെന്ന പോലെ ഈ ശവത്തിന് ചുറ്റും ഈ പരിപാടികൾ നടത്തുന്നത് എന്നതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. അപ്പോൾ പണ്ട് ആൽഫ്രഡ് ലോർഡ് ടെന്നിസൺ എഴുതിയ ഒരു പോയമുണ്ട്, അതിങ്ങനെയാണ്: come not when I am dead to trample round my fallen head. Come not when I am dead to trample round my fallen head. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ എന്നെ തിരിഞ്ഞ് നോക്കിയിട്ടില്ല. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ദയവായി അവിടെ വന്ന് എൻ്റെ ശവകുടീരത്തിന് ചുറ്റും നിങ്ങൾ ഈ കണ്ണുനീരിൻ്റെ നൃത്തം കളിക്കരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ശരി തന്നെയാണ്. അപ്പോൾ ഇത് ഇപ്പോഴത്തെ മാത്രം പ്രശ്നമല്ല, ഇതിന് കുറച്ച് ഒരു ഹിസ്റ്ററി തന്നെ ഉണ്ട് എന്നതൊരു സൂചിപ്പിക്കാനാണ് ഞാൻ ടെന്നിസൻ്റെ ഈ കവിത ഒന്ന് പരാമർശിച്ചത്. അപ്പോൾ എന്തുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഒരു പക്ഷേ നിങ്ങൾക്ക് ഇത് തോന്നിയിട്ടുണ്ടാവും, അവരിത് ചെയ്യുന്നത് മരിച്ചുപോയ ആളിനോടുള്ള കരുണ കൊണ്ടോ ആ ആളിനെ വിലമതിച്ചിരുന്നുകൊണ്ടോ ഒന്നുമല്ല, അവർ അവർക്ക് വേണ്ടിയാണിത് ചെയ്യുന്നത്. ഞാൻ ആവർത്തിക്കുന്നു, അവർ ഈ ശവസംസ്കാരപരമായി നടത്തുന്ന പലപ്പോഴും ത്യാഗപൂർണമായ പ്രവൃത്തികൾ, അധ്വാനങ്ങളൊക്കെ നാം നോക്കുമ്പോൾ വളരെ സത്യം സത്യം സത്യമായി പറഞ്ഞാൽ അവർ ചെയ്യുന്നത് പരേതനായ വ്യക്തിയുടെ ോടുള്ള ബഹുമാനം കൊണ്ടല്ല, അവർക്ക് വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. അതിന് രണ്ട് മുഖങ്ങളുണ്ട്. ഒന്ന്, അങ്ങനെ ശവസംസ്കാരപരമായ കാര്യങ്ങളിൽ വളരെ ചുമതലയോടെ കരുതലോടെ പ്രവർത്തിക്കുന്ന ആളുകളെപ്പറ്റി സമൂഹത്തിലൊരു നല്ല ഒരഭിപ്രായമാണ്, എ ഗുഡ് സോഷ്യൽ ഇംപ്രഷൻ. അദ്ദേഹം നല്ല ഒരു വ്യക്തിയാണ്, ആർക്കും നന്മ ചെയ്യാൻ, സഹായിക്കാൻ, എന്തെങ്കിലും ഒരു പ്രതിസന്ധി വന്നാൽ അദ്ദേഹത്തെ നമുക്ക് ആശ്രയിക്കാം. അങ്ങനെയുള്ള ഒരു ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ ഇത് നന്നായി സഹായിക്കും. രണ്ട്, ഇങ്ങനെ ചെയ്താൽ എനിക്ക് അതുകൊണ്ട് എന്തെങ്കിലും ആത്മീയമായ ലാഭമുണ്ടാകും. മറ്റുള്ളവർക്ക് സേവനം ചെയ്യുമ്പോൾ അത് അപ്പത്തിന്മേൽ, വെള്ളത്തിന്മേൽ എറിയുന്ന അപ്പം പോലെയാണ്. Cast your bread upon the waters, after a long while it will come back എന്ന് പറയുന്നില്ലേ? അത് വെള്ളത്തിന്മേലെറിഞ്ഞ അപ്പം പോലെയാണ്. പക്ഷേ എപ്പോഴെങ്കിലും തിരിച്ചു വരും. എനിക്കതിൻ്റെ വലിയ പ്രയോജനം ഒന്നുകിൽ ഈ ലോകത്തിൽ തന്നെ അല്ലെങ്കിൽ പരലോകത്തിൽ നിശ്ചയമായിട്ടും എനിക്കതിൻ്റെ പ്രതിഫലമുണ്ടാകും. അപ്പോൾ സ്വന്തം താല്പര്യം കൊണ്ട് മാത്രമാണ് ഈ പരേതന്, അത് പരേതനല്ല, പരേതൻ്റെ ശവത്തിന് എന്തെങ്കിലുമൊക്കെ ഒരു സേവനം ചെയ്യാനായിട്ട് ആളുകൾ കരുതുന്നത്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ ശവം നമ്മുടെ ഇടയിലിരിക്കുന്നത് നല്ലതല്ല. ആ ശവം മറവ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്ന് വിടുതലുണ്ടാകുകയുള്ളൂ. ഇംഗ്ലീഷിൽ അതിന് ക്ലോഷർ എന്ന് പറയും. Closure, CLOSURE, closure. ആ അധ്യായം അവസാനിച്ചു. നമുക്കിനിയും അത് ചിന്തിക്കേണ്ട കാര്യം, നമുക്ക് മുമ്പോട്ട് പോകാം. കഥ പിന്നെയും മുൻപോട്ട് പോകാം. ഇതങ്ങ് കുഴിച്ചിട്ടു, അതിൽ നിന്ന് മുക്തി പ്രാപിച്ചു. അങ്ങനെ ഒരു മാനസികമായ പരിഗണനയും ഇതിൽ ഒരു തോത് വരെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഞാൻ പറയട്ടെ. ഇനി ഇതിനോട് സമാനമായി ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ സർവീസിൽ നിന്ന്, ഉദ്യോഗത്തിൽ നിന്ന് വിരമിക്കുമ്പോൾ നമുക്കറിയാം യാത്രയയപ്പ് നൽകും. യാത്രയയപ്പ് നൽകും. അദ്ദേഹം ആ സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ 30 വർഷം, 35 വർഷം അല്ലെങ്കിൽ 40 വർഷം സേവനം ചെയ്തപ്പോൾ അദ്ദേഹത്തിൽ എന്തെങ്കിലും നന്മ ഉണ്ടോ ഇല്ലയോ എന്നൊരിക്കലും ചിന്തിക്കാത്ത ആളുകൾ അദ്ദേഹത്തിൻ്റെ ചരമ ചടങ്ങിൽ പ്രസംഗിക്കാൻ വരുമ്പോൾ, പ്രസംഗിക്കാൻ താല്പര്യമാണ്, അദ്ദേഹത്തിനുണ്ടായിരുന്ന ഗുണങ്ങളുടെ ലിസ്റ്റ് പറയുന്ന കേട്ടാൽ നിങ്ങൾ അതിശയിച്ചു പോകും. അതിനെപ്പറ്റി ഒരു ചെറിയ കഥ പറയുന്നത്, ഒരു സ്ത്രീയുടെ ഭർത്താവ് മരിച്ചു. അപ്പോൾ ചരമ പ്രസംഗമാണ്. അച്ഛൻ വീട്ടിൽ വെച്ച് തന്നെയാണ് അതിൻ്റെ ചടങ്ങ് നടത്തുന്നത്. അപ്പോൾ പള്ളിയിലോട്ട് ശവം കൊണ്ടുവന്നതിന് മുൻപ് അപ്പോൾ അച്ഛന് ഈ മരിച്ചു പോയ വ്യക്തിയെപ്പറ്റി നന്മകൾ പറഞ്ഞ് പുകഴ്ത്തി ഈ പരേതനായ തോമാച്ചനുണ്ടായിരുന്ന ഗുണങ്ങളുടെ ലിസ്റ്റ് അച്ഛനങ്ങോട്ട് അവതരിപ്പിച്ചുകൊണ്ടേയിരുന്നപ്പോൾ ആ മുറിയുടെ മൂലയിൽ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ ചേച്ചിയമ്മ അവിടുന്ന് പതുക്കെ എഴുന്നേറ്റ് വന്ന് ഈ ശവത്തിൻ്റെ അടുത്തോട്ട് വന്ന് ശരിക്ക് ശ്രദ്ധയോടെ മുഖത്ത് നോക്കി. അപ്പോൾ അച്ഛൻ ചോദിച്ചു, എന്താ നോക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അച്ഛൻ്റെ വാക്ക് കേട്ടിട്ട് ഇത് എൻ്റെ ഭർത്താവ് തന്നെയാണോ മരിച്ചതെന്ന് എനിക്ക് സംശയം. കാരണം ഈ ഇദ്ദേഹത്തെപ്പറ്റി അങ്ങനൊന്നും ഞാൻ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞു. എന്നൊരു സംഭവം, എന്നൊരു കഥയായിരിക്കാം കേട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ റിട്ടയർ ചെയ്യുന്ന ആളുകളെപ്പറ്റി അവർക്കുള്ളതും ഇല്ലാത്തതുമായ എല്ലാ ഗുണങ്ങളുടെയും ലിസ്റ്റ് അവതരിപ്പിക്കുന്ന ലിസ്റ്റിൻ്റെ നീളം പറഞ്ഞാൽ നമ്മൾ അതിശയിച്ചു പോകും. എന്നാൽ അദ്ദേഹം അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇതെല്ലാവരുടെയും അവസ്ഥയാണ്. എന്തെങ്കിലും നന്മ ആ വ്യക്തിയിൽ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് ആർക്കും അറിയണ്ട. നന്മ ഉണ്ടെങ്കിൽ അതെങ്ങനെയെങ്കിലും നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരും അദ്ദേഹത്തിൻ്റെ യാത്രയയപ്പാകുമ്പോൾ എഴുന്നേറ്റ് പ്രസംഗിക്കുന്നത് കേട്ടാൽ നമ്മൾ അലിഞ്ഞു പോകും. എന്ന് മാത്രവുമല്ല, ആ ശബ്ദം അങ്ങ് ദൂരെ ഏതെങ്കിലും കല്ലിൽ തട്ടിയാൽ കല്ല് പോലും അലിഞ്ഞു പോകും. അതുപോലെ അങ്ങ് ഉന്തി മറിച്ച് തള്ളി വിടുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതെന്തിനാണ്? അത് ആ റിട്ടയർ ചെയ്ത് പോകുന്ന ആളിൻ്റെ ഗുണത്തിനൊന്നുമല്ല, പറയുന്ന ആളുകളുടെ ഗുണത്തിനാണ്. അവർക്കൊരവസരം കിട്ടി. അപ്പോൾ അവരുടെ നന്മ ഈ ജോലിയിൽ നിന്ന് വിരമിച്ച ആളങ്ങ് പോയി പോട്ടെ, അത് പ്രശ്നമില്ല. അത് മരിച്ചുപോയ ആളിനെ പോലെ തന്നെയാണ്. എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനും അത് വേണ്ടതുപോലെ പാടവത്തോടെ അവതരിപ്പിക്കാനുമുള്ള കഴിവുണ്ട്. വാസ്തവത്തിൽ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പ്രസംഗത്തിൽ പരസ്പരം മത്സരിക്കുന്ന അവസ്ഥകൾ അനേകം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെയും പ്രവർത്തിക്കുന്നത് മറ്റുള്ളവരോടുള്ള കരുതൽ കൊണ്ടല്ല, പിന്നെയോ സ്വയത്തിൻ്റെ താല്പര്യം മാത്രമാണ്. അതുകൊണ്ടാണ് യേശു പറയുന്നത്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ അവൻ സ്വയം ത്യജിച്ച് ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. സ്വയം ത്യജിക്കുക എന്ന് പറഞ്ഞ അർത്ഥം, ലോകത്തിലുള്ള ആളുകൾ സ്വാഭാവികമായി അവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നു. അവർക്ക് വേണ്ടി മാത്രം ജീവിക്കുമ്പോൾ അവരുടെ വ്യക്തിത്വം ചുരുങ്ങി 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 പതിര് പോലെ ആയിത്തീരും. ആ പതിര് കൊണ്ട് മറ്റാർക്കും ഒരു പ്രയോജനമില്ല. നിങ്ങൾ സ്വയത്തെ ത്യജിക്കുമ്പോൾ, ത്യജിക്കുക എന്ന് പറഞ്ഞാൽ നശിപ്പിക്കുക എന്നർത്ഥമില്ല, സ്വയത്തെ ത്യജിക്കുമ്പോൾ നിങ്ങളുടെ പരിമിതമായ കാഴ്ചപ്പാട്, താല്പര്യങ്ങൾ, അവസ്ഥ, അതിൽ മാത്രം തങ്ങി നിൽക്കുന്ന ഈ ഒരു അവസ്ഥ, അതിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് അനേകർക്ക് അനുഗ്രഹമാകുന്ന വിധത്തിൽ വളരുവാൻ തക്കവണ്ണം നിങ്ങൾക്ക് ഇടയാകും. അത് കുറച്ചുകൂടെ മനസ്സിലാക്കുന്നതിന് വേണ്ടി യേശു പറഞ്ഞ ഒരു ഉപമ, സ്വർഗരാജ്യം കടുകുമണിയോട് സദൃശം. അത് വീണ് മുളച്ച് വളർന്ന് ഒരു ചെടിയായി മരമായി തീർന്ന് അതിൻ്റെ ശിഖരങ്ങളിൽ ആകാശത്തിലെ പറവകൾ വന്ന് കൂടുവയ്ക്കും. അപ്പോൾ ആ കടുകുമണി വീണ് മരിച്ച് മുളച്ച് ഒരു പുതിയ അവസ്ഥയിലേക്ക് പ്രാപിക്കുന്ന അവസ്ഥയാണ് നിങ്ങൾ സ്വയം ത്യജിക്കണം എന്ന് യേശു പറഞ്ഞു. അപ്പോൾ അങ്ങനെ സ്വയം ത്യജിക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ശാരീരികമായ താല്പര്യങ്ങൾക്ക് വേണ്ടി, അതിനേക്കാൾ വളരെ കുറച്ച് മാനസികമായ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം സാംസ്കാരികമായ പരിതസ്ഥിതിയിൽ നിങ്ങൾ വസിക്കുകയും വളരുകയും ചെയ്തപ്പോൾ നിങ്ങൾ അവഗണിച്ച് കളഞ്ഞ നിങ്ങളുടെ തന്നെ ഒരു ഘടകമുണ്ട്, അതിൻ്റെ നിങ്ങളുടെ ആത്മാവാണ്. ആത്മാവിൻ്റെ ഊർജമായ കരുണയോ ആത്മാവിൻ്റെ പോഷണമായ സ്നേഹമോ നിങ്ങൾ വിലമതിച്ചില്ല. അതുകൊണ്ട് നിങ്ങൾ ഉണങ്ങിയ കരിയില പോലെയാണ്. മനുഷ്യർക്ക് അവരുടെ പ്രതിസന്ധിയിൽ, നിസ്സഹായതയിൽ, വേദനയിൽ, ദുഃഖത്തിൽ നിങ്ങളെക്കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല എന്ന ഒരു സൂചനയാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ഈ ഒരു വ്യവസ്ഥിതി, അതിൻ്റെ നേരെ കണ്ണടയ്ക്കാതെ ഇതിങ്ങനെ തന്നെയാണ് എന്ന യാഥാർത്ഥ്യബോധത്തിൽ അത് നമ്മെ വിളിച്ചറിയിക്കുന്ന സത്യങ്ങൾ എന്താണ്, നാം അറിഞ്ഞിരിക്കേണ്ട യാഥാർത്ഥ്യങ്ങൾ എന്താണ് എന്നത് അന്വേഷിക്കുന്നതാണ് അതിൻ്റെ നേരെ കണ്ണടയ്ക്കുന്നതിനേക്കാൾ ഉചിതമായ ഒരു നിലപാട് എന്ന ഒരു എളിയ അഭിപ്രായം സൂചിപ്പിച്ചുകൊണ്ട് ഈ ചിന്തകൾ അധികം ദീർഘിപ്പിക്കുവാൻ സാധ്യമല്ലാത്തതുകൊണ്ട് തൽക്കാലം വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ ചിന്തകൾ എന്നിൽ ഉണർത്തുവാൻ തക്കവണ്ണം ഏതാണ്ട് ദൈവികമായ കൃപ പോലെ തന്നെ ദൂരെ നിന്ന് ഫോണിൽ കൂടെ എന്നെ വിളിച്ച് ഈ ഒരു യാഥാർത്ഥ്യത്തെപ്പറ്റി ചിന്തിക്കുവാൻ എന്നെ പ്രേരിപ്പിക്കുകയും അതിനുവേണ്ടി കാത്തിരിക്കുന്നു എന്ന് എന്നെ അറിയിക്കുകയും ചെയ്ത ആ നല്ല മനസ്സിന് വേണ്ടി കൈകൂപ്പി എൻ്റെ നന്മ, എൻ്റെ സ്നേഹം, വാത്സല്യം, ബഹുമാനം അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കുവാനും മനുഷ്യത്വത്തിൻ്റെ വിവിധമായ സാധ്യതകൾ, അതിലടങ്ങിയിരിക്കുന്ന പോഷണങ്ങൾ, വീര്യങ്ങൾ, ഊർജങ്ങൾ, അത്ഭുതങ്ങൾ വേണ്ടതുപോലെ തിരിച്ചറിഞ്ഞ് പ്രയോജനപ്പെടുത്തുവാനും അതുകൊണ്ട് ശിഷ്ടമുള്ള നമ്മുടെ ഇഹലോകവാസം കുറച്ചുകൂടെ കുറച്ചുകൂടെ മെച്ചപ്പെടുത്തുവാനും ധന്യമാക്കുവാനും അതുകൊണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നമ്മളിൽ നിന്ന് വെളിച്ചം പ്രവഹിക്കുവാനും ഇടയായി തീരട്ടെ എന്നാത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. യേശു പറഞ്ഞു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്.